ഹലോ ഫ്രണ്ട്സ്, Bindhu's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കസ്റ്റാർഡ് പുഡിംഗ് ആണ്. കസ്റ്റാർഡ് ഫ്രൂട്ട് കസ്റ്റാർഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. നല്ല കൊഴുപ്പുള്ള പാലെടുക്കണം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന കവർ പാലാണ്. ആ ഒരു കപ്പ് പാലിൽ നിന്നും ഒരു ലിറ്റർ പാലിൽ നിന്നും ഞാനൊരു അരക്കപ്പ് പാല് എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കതിലേക്ക് കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്യാൻ വേണ്ടിയാണ്. ഈ ഒരു കപ്പ് ഒരു ലിറ്റർ പാലിൽ നിന്ന് അരക്കപ്പ് എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ബാക്കി പാല് ഒന്ന് ചൂടാക്കാനായിട്ട് സ്റ്റൗവിലേക്ക് വയ്ക്കാം. അങ്ങനെ നമ്മൾ ഈ പാല് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ചെറുതായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കാം. നമ്മളെടുത്ത് വെച്ച ഈ അരക്കപ്പ് പാലിലേക്ക് നമ്മൾക്ക് ഇതാണ് നാല് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കാം നമുക്ക്. ഞാനിപ്പോൾ വാനില ഫ്ലേവറുള്ള കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് നാല് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. നാല് നാല് ടേബിൾ സ്പൂൺ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളില്ലാതെ നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പാല് ചെറിയ തീയിലൊന്ന് ചൂടാക്കി കൊടുക്കണം. അങ്ങനെ നമുക്ക് കസ്റ്റാർഡ് പൗഡർ കട്ടകളില്ലാതെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പഞ്ചസാരയും കുറച്ച് പഞ്ചസാരയും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡ് ഫുൾ ഒഴിച്ചാൽ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് ആയിരിക്കും അതിന്. മധുരം ആവശ്യത്തിനനുസരിച്ച് നമുക്കിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പാൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വെള്ളം ചേർത്ത് ഉപയോഗിക്കരുത്. അങ്ങനെ നമ്മുടെ മിൽക്ക് മെയ്ഡും പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ട് നമുക്കതിലേക്ക് നമ്മൾ കലക്കി വെച്ച കസ്റ്റാർഡ് പൗഡറും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കട്ട പിടിക്കാതെ നമുക്ക് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ കസ്റ്റാർഡ് പൗഡർ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കണ്ടല്ലോ, നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു ഈ ഒരു പരുവം. നല്ല ഇപ്പം ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ ഒരുമാതിരി വെള്ളം പോലെ ഇരിക്കുമായിരിക്കും. പക്ഷേ അത് ഇരുന്ന് ഒന്നുകൂടെ കുറുകും. നമ്മൾ ഫ്രൂട്ട്സൊക്കെ കൂടെ ഇട്ട് കഴിയുമ്പോഴത്തേക്കിന് അങ്ങ് കുറുകിപ്പോകും. ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കിന് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മുടെ വാനില കസ്റ്റാർഡ് പൗഡർ ആയിരുന്നു എങ്കിലും ഞാനൊരു ശകലം കൂടെ വാനില എസൻസ് കൂടെ ഒഴിച്ച് കൊടുക്കണം. ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് കൂടെ. വലുതായിട്ട് വാനിലയുടെ ഒരു ഫ്ലേവർ കിട്ടിയില്ല, അത് കാരണമാണ് ഞാൻ ശകലം കൂടെ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ കസ്റ്റാർഡ് ഒന്ന് ആറാനായിട്ട് രണ്ട് ബൗളുകളിലേക്ക് ഒഴിച്ച് നമുക്ക് കൊടുക്കാം. അത് ഞാൻ രണ്ട് ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പരന്ന ബൗളായത് കാരണം പെട്ടെന്ന് ഒന്ന് ആറിക്കിട്ടും. നമുക്ക് ഒന്ന് അരിച്ചൊഴിച്ച് വെക്കാം. നമുക്ക് എന്തെങ്കിലും പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ അരിപ്പയിൽ കൂടെ ആ ഇടയ്ക്കൊന്ന് കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ഒഴിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആറാനായിട്ട് വെയിറ്റ് ചെയ്യാവേ. അത് കഴിഞ്ഞിട്ട് ആറിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഫ്രൂട്ട്സുകളൊക്കെ ചേർക്കാം. നമ്മുടെ കയ്യിൽ ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ചേർക്കാം, പക്ഷേ ഇപ്പോൾ ഒത്തിരി പുളിയുള്ളതൊന്നും ചേർക്കല്ല നമ്മൾ. അങ്ങനെ നമ്മുടെ കസ്റ്റാർഡ് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സുകൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു പഴം, ഒരു വലിയൊരു ഏത്തപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഞാൻ അരിഞ്ഞെടുത്തതായത് ചെറുതായിട്ട്, അത് നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എൻ്റെ കയ്യിലുണ്ടായിരുന്ന പച്ച മുന്തിരിയാണ്, കുരുവില്ലാത്തത്, അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ആപ്പിളാണ്, ഒരു ആപ്പിളാണ് ഇത് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ആപ്പിളൊക്കെ അന്നേരം അരിയും, ഇല്ലെങ്കിൽ ഇത് കറുത്ത് പോകും. ആപ്പിളിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറേ മാതളനാരകമാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് ഞാൻ എടുത്തിരിക്കുന്നത് പൈനാപ്പിളാണ്. ഈ പൈനാപ്പിൾ ഞാൻ നേരത്തെ ഒരു ഷുഗർ സിറപ്പിനകത്തിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതുകൂടെ നമുക്ക് വെള്ളം ഊറ്റിക്കളഞ്ഞതാണ്, അതുകൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ നട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ കയ്യിൽ ഏത് നട്ട്സ് ഉണ്ടോ അത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ബദാം ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. അങ്ങനെ നമ്മുടെ ഫ്രൂട്ട് കസ്റ്റാർഡ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. നല്ല തണുത്ത് ഈ ചൂടത്ത് കുടിക്കാനും കഴി കഴിക്കാനും എല്ലാം കൂടെ പറ്റിയ ഒരു സാധനമാണ്. ഇത് കണ്ടില്ലേ? അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഈ ചൂടത്ത് കുടിക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട് കസ്റ്റാർഡാണ്. വേണമെങ്കിൽ നമുക്കതിലേക്ക് ഒരു സ്കൂപ്പ് ഐസ്ക്രീമും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരെണ്ണത്തിൽ ഐസ്ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരെണ്ണത്തിൽ വാനില ഐസ്ക്രീമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇതിവിടെ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇതും അതുപോലെ തന്നെ ഒന്നിനകത്തിൽ ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ചക്ക ഐസ്ക്രീമാണ്. അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്താണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. കൂടെ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. Thank you. അങ്ങനെ ഞങ്ങളുടെ സ്വാദിഷ്ടമായ കസ്റ്റാർഡ്, ഫ്രൂട്ട് കസ്റ്റാർഡാണിത്. Thank you.